എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഉഴുന്നുവടയുടെ റെസിപ്പിയാണ്. ഇതിൻ്റെ പുറം ഭാഗം നല്ല മുരുമുരാന്ന് മുരിഞ്ഞതും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ളതുമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാൻ രണ്ട് കപ്പ് ഉഴുന്ന് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുഴുവനോടെയുള്ള ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. സ്പ്ലിറ്റഡ് ഉഴുന്നായാൽ അത്ര റെഡിയായി കിട്ടത്തില്ല. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതൊരു നാല് മണിക്കൂർ സമയമെങ്കിലും ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. നാല് മണിക്കൂർ കുതിർന്ന് കിട്ടുമ്പോഴാണ് ഉഴുന്ന് നമുക്ക് അരയ്ക്കാൻ എളുപ്പം ഉണ്ടാവുക. ഇപ്പോൾ ഇതാ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഉഴുന്ന് നല്ല പോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പരുവത്തിൽ ഉഴുന്ന് നല്ല പോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് വെള്ളം ഒന്ന് ഊറ്റി മാറ്റി വെക്കണം. ആ വെള്ളം കളയരുത്. ആ വെള്ളം ചേർത്താണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇപ്പം ഞാൻ ദാ ഉഴുന്നൊരു ഓട്ടപാത്രത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ബൗളിലാണ് ഇത് അരച്ചെടുക്കുന്നത്. മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇനി അരച്ചെടുക്കുമ്പോൾ ഇതിലോട്ട് ഞാൻ ഐസ് ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് ചൂടാകാതിരിക്കാനാണ് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉഴുന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി നിറച്ച് തിക്കി ഇട്ട് കൊടുക്കരുത്, അപ്പം നമുക്ക് അരിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ദാ മുക്കാൽ ഭാഗത്തോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് രണ്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളത്തിൽ അരച്ചെടുക്കരുത്, അതുകൊണ്ട് രണ്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമ്മൾ കുതിരാനിട്ട ആ വെള്ളത്തിൽ നിന്നും ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ആദ്യം ഒന്ന് അരച്ചതിന് ശേഷം പിന്നീട് നല്ലപോലെ അരച്ചെടുക്കണം. അരയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടാണെന്ന് തോന്നിയാൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അധികം വെള്ളം ചേർത്ത് അരയ്ക്കരുത്, അങ്ങനെ വന്നാൽ നമുക്ക് ഉഴുന്നുവട റെഡിയായി കിട്ടത്തില്ല. കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഇതുപോലൊന്ന് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ പൾസ് ചെയ്ത് പൾസ് ചെയ്തൊക്കെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാൻ എന്താ ആദ്യം എടുത്തത് നല്ലപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുറച്ച് കരികരിപ്പോടെ അരച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പം ഞാൻ എന്താ മുഴുവനും അതുപോലെ ഒരു നാല് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കൈ നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം ഇത് നല്ല പോലെ കൈ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. നമ്മുടെ മാവ് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ്. കൈ വെച്ചടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു വിസ്ക് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്, പക്ഷെ കൈ വെച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരു നാലഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ നല്ല പോലെ ഒന്ന് അടിച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഉഴുന്നുവട നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. ഇപ്പം ഞാൻ എന്താ ഒരു നാലഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് അടിച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് സമയം നമുക്കൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് ഇതിലോട്ടുള്ള ചേരുവകളൊന്ന് അരിഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണമെങ്കിൽ ബാക്കി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ചാറ് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയുള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ സവോളയുടെ പകുതി ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് പച്ചമുളക് രണ്ടോ മൂന്നോ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ഇതുപോലൊന്ന് ചതച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടി ചേർത്ത് കൊടുക്കരുത്, ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക.
ഇനി ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഇല്ലാത്തവർക്ക് അര ടീസ്പൂൺ സാമ്പാർ പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിതെല്ലാം ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ മാവ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉഴുന്നുവട റെഡിയായി കിട്ടത്തില്ല. ഇപ്പം ഞാൻ ദാ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിന് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുട്ടുപൊടിക്ക് പകരം നിങ്ങൾക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയും എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന പുട്ടുപൊടിയിൽ നിന്നും രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ മാവ് ഒത്തിരി ലൂസായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടി അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി അരിപ്പൊടി ചേർത്ത് കൊടുക്കരുത്, അപ്പം ആ ഉഴുന്നുവടയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇപ്പോൾ ഇതാ നല്ല പോലെ അതും കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ആക്കുമ്പോഴേക്കും നമ്മുടെ മാവ് കുറച്ചും കൂടെ ഒന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് വെള്ളമെടുത്ത് രണ്ട് കൈ ഒന്ന് നനയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് വലിപ്പത്തിലാണോ ഉഴുന്നുവട വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ ബോളിൻ്റെ സൈസിൽ മാവെടുക്കുക. അതിനുശേഷം മറ്റേ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് വിരലൊന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക. ഇനി ഇത് എണ്ണയിലോട്ട് കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ വീഴുന്നതാണ്. വളരെ എളുപ്പമാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം എണ്ണയുടെ മുകളിൽ കൈ ഒന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോൾ അത് തനിയെ താഴോട്ട് വീണോളും. ഇനി ഇങ്ങനെ കയ്യിൽ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഗ്ലാസ്സിന് മുകളിൽ ഒരു തുണി ഒന്ന് കെട്ടിയതിന് ശേഷം അതിന് മുകളിൽ നനച്ചു കൊടുത്തിട്ട് ഇതുപോലെ വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. കൈകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയിരിക്കുന്നത്. വളരെ നല്ലപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇട്ട് കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഇതിന് മുകളിലോട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. താഴ്ഭാഗം ഒന്ന് കളർ മാറി വരുമ്പോൾ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും നല്ല പോലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ല പോലൊരു ഗോൾഡൻ ബ്രൗൺ ആവണം. അപ്പോഴാണ് അതിൻ്റെ ഉള്ളെല്ലാം നല്ല പോലെ വെന്ത് കിട്ടുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറിൽ നമ്മുടെ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഒട്ടും എണ്ണയൊന്നും കുടിക്കത്തില്ല ഇതുപോലെ നമ്മൾ ഉഴുന്നുവട റെഡിയാക്കി എടുത്താൽ. ഇതുപോലെ നിങ്ങളുടെ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മൂന്നെണ്ണത്തിന് പകരം നാലോ അഞ്ചോ എണ്ണോ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഉണ്ടാക്കുമ്പോൾ ഇതാ ഇതുപോലെയും ഉണ്ടാക്കാവുന്നതാണ്. കയ്യിൽ ആവശ്യത്തിന് ഒന്ന് നനച്ചതിന് ശേഷം ഇതുപോലെ ആവശ്യത്തിനുള്ള മാവെടുത്തിട്ട് കയ്യിലൊന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം തമ്പ് വെച്ചിട്ട് നടുക്കിൽ ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുക്കുക. ഇതും വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ചെറുതായിട്ട് മതിയെങ്കിൽ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ എടുത്തൊന്ന് ഉരുട്ടിയതിന് ശേഷം തമ്പ് വെച്ചൊന്ന് ഹോളിട്ട് കൊടുത്തിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇങ്ങനെ നമുക്ക് മുഴുവൻ ഉഴുന്നുവടയും ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പമാണിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഒരു നാലഞ്ച് മിനിറ്റെങ്കിലും എടുക്കും ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഇപ്പം ഞാൻ ദാ മുഴുവനും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറം ഭാഗം നല്ല മുരുമുരാന്നും ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ച് പോലെയുമാണ് ഉണ്ടാവുക. ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ പപ്പടോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത ഉഴുന്നുവടയാണ്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിന് കോമ്പിനേഷനായിട്ട് ഞാൻ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.